നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. എല്ലാം കൈവിട്ട നിലയിലാണ് ഇപ്പോൾ Pinarayi Vijayan. ഒടുവിലിത സന്തത സഹചാരി MV ഗോവിന്ദനും തേച്ചൊട്ടിച്ചിരിക്കുന്നു. നല്ലതുപോലെ തോറ്റു, തോറ്റിട്ട് ജയിച്ചു എന്ന് പറയുന്നതിൽ എന്താണ് കാര്യമെന്നാണ് ഏറ്റവും ഒടുവിൽ MV ഗോവിന്ദന്റെ ചോദ്യം. ഭരണവിരുദ്ധ വികാരം തുറന്നു സമ്മതിക്കുകയാണ് ഇപ്പോൾ MV ഗോവിന്ദനും. എന്തുകൊണ്ട് തോറ്റു എന്ന് നമ്മൾ നല്ലതുപോലെ കണ്ടുപിടിക്കണം. ഒരുപാട് അഭിപ്രായങ്ങൾ വരുന്നുണ്ട്. ആളുകൾ ഫോൺ വിളിച്ച് ഇങ്ങോട്ട് പറയുന്നു. കത്തെഴുതിയിട്ടുണ്ട്, ലേഖനങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്, വിമർശനങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. എല്ലാം ഞങ്ങൾ സ്വീകരിക്കുന്നു. എല്ലാം സൂക്ഷ്മമായി പരിശോധിച്ച് എന്തൊക്കെയാണ് തോൽവിയുടെ അടിസ്ഥാന കാര്യങ്ങളെന്ന് ഞങ്ങൾ കണ്ടുപിടിക്കും. തിരുത്തൽ നടപടികൾക്ക് പാർട്ടിയുടെ ഒരു മാർഗരേഖയുണ്ടാക്കാനാണ് ഇപ്പോൾ MV ഗോവിന്ദന്റെയും സംഘത്തിന്റെയും നീക്കം. എന്നാൽ യഥാർത്ഥ കാരണം Pinarayi വിജയനാണ് എന്ന് G Sudhakaran ആവർത്തിക്കുന്നു. സുധാകരൻ തന്നെയാണ് പാർട്ടിക്ക് തീയിട്ടിരിക്കുന്നത്. തോമസ് ഐസക് ഉൾപ്പെടെയുള്ളവർ വിമർശനങ്ങളുമായി കളത്തിൽ നിറഞ്ഞു കഴിഞ്ഞു. സംസ്ഥാന കമ്മിറ്റി ആരംഭിച്ച സ്ഥിതിക്ക് ഇനി Pinarayi വിജയന്റെ ദിനങ്ങൾ അത്ര സുരക്ഷിതമല്ല. ശക്തമായ വിമർശനങ്ങളാണ് ഇപ്പോൾ പാർട്ടിയുടെ പല ഭാഗത്തു നിന്നും ഉയർന്നു കേൾക്കുന്നത്. 3 ദിവസത്തെ സംസ്ഥാന സമിതിക്ക് ശേഷം വീണ്ടും പാർട്ടി സെക്രട്ടേറിയറ്റ് ചേരും. തിരുത്തൽ നടപടികൾക്ക് തങ്ങൾ ഒരുങ്ങുന്നുവെന്ന സൂചനയാണ് MV Govindan നൽകുന്നത്. ഒരേ ഒരു സംശയം മാത്രമാണ് പാർട്ടി അണികൾക്കും പ്രവർത്തകർക്കും ബാക്കി നിൽക്കുന്നത്. ഈ തോൽവിയുടെ യഥാർത്ഥ കാരണം Pinarayi Vijayan തന്നെയല്ലേ? അങ്ങനെയെങ്കിൽ നേതൃമാറ്റം തന്നെയല്ലേ പാർട്ടിയെ രക്ഷിക്കാനുള്ള ഏക പോംവഴി? നേതൃമാറ്റമില്ല എന്ന് Pinarayi Vijayan ഇപ്പോഴും ആവർത്തിക്കുന്നു. പാർട്ടി കോട്ടകളിൽ പോലും ഇടതു സ്ഥാനാർത്ഥികൾ പിന്നോക്കം പോയി. പല സ്ഥലങ്ങളിലും BJPയുടെ കടന്നുകയറ്റം പാർട്ടി ഗൗരവത്തോടെ കാണണം എന്നാണ് ആദ്യ ദിവസം തന്നെ പാർട്ടി സംസ്ഥാന സമിതിയിൽ ഉയർന്നു വന്ന വികാരം. സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്ന് ജനങ്ങൾ തന്നെ തങ്ങൾക്കെതിരായി. സംസ്ഥാന സർക്കാർ ജീവനക്കാരിൽ വലിയൊരു വിഭാഗത്തിന്റെ വോട്ടുകൾ ഇക്കുറി പാർട്ടിയുടെ വോട്ടുപെട്ടിയിൽ വീണില്ല എന്നും സംസ്ഥാന സമിതി വിലയിരുത്തി. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ഒറ്റ സീറ്റ് വിജയം പാർട്ടിക്ക് സമ്മാനിച്ചത് നാണക്കേടിന്റെ പടുകുഴിയാണ് എന്നവർ തിരിച്ചറിയുന്നു. എന്നാൽ പാർട്ടി ഗ്രാമങ്ങളിൽ പോലും BJP തങ്ങളുടെ വോട്ട് ഷെയർ ഇരട്ടിയാക്കി മാറ്റിയിരിക്കുന്നു. ഇതിന്റെ പിന്നിലെന്ത് എന്ന് തലപുകച്ചാലോചിക്കുകയാണ് CPM. എന്നാൽ പാർട്ടിയുടെ മുസ്ലിം പ്രീണനമാണ് ഇതിനെല്ലാം കാരണമെന്ന് ചില നേതാക്കൾ ആവർത്തിക്കുന്നു. എന്തുകൊണ്ട് പാർട്ടിക്ക് ഇത്തരമൊരു തിരിച്ചടി നേരത്തെ തിരിച്ചറിയാൻ കഴിഞ്ഞില്ല എന്ന PBയുടെ ചോദ്യം ഇപ്പോഴും തലയ്ക്ക് മുകളിൽ നിൽക്കുന്നു. അതിനിടയിൽ ചേർന്നിരിക്കുന്ന ഈ സംസ്ഥാന സമിതി യോഗം Pinarayi വിജയന് വലിയ വിനയാകും. കേരളത്തിലെ സാഹചര്യം സങ്കീർണമാണ് എന്ന് പാർട്ടി വിലയിരുത്തുന്നു. പശ്ചിമ ബംഗാളിന് സമാനമാണ് ഇപ്പോൾ കേരളത്തിന്റെ അവസ്ഥ.
പാർട്ടിയുടെ ശക്തി കേന്ദ്രങ്ങളിലടക്കം വോട്ട് ചോർച്ച അതിശക്തമാണ്. പാർട്ടി അണികളും പ്രവർത്തകരിലുമൊക്കെ വലിയൊരു വിഭാഗം ഇപ്പോൾ പാർട്ടിയെ കൈയൊഴിഞ്ഞിരിക്കുന്നു. പെൻഷനടക്കം സാധാരണക്കാരായ ജനങ്ങൾക്ക് നൽകേണ്ട ആനുകൂല്യങ്ങൾ നൽകാൻ സർക്കാരിന് കഴിയാത്തത് വലിയ തിരിച്ചടിയായി എന്ന് എം വി ഗോവിന്ദൻ തുറന്നു സമ്മതിച്ചു. 62 ലക്ഷം ആളുകൾക്ക് കൊടുക്കേണ്ട പെൻഷൻ തുക ഇതുവരെ കൊടുത്തു തീർക്കാൻ കഴിഞ്ഞിട്ടില്ല. മറ്റ് വിവിധ മേഖലകളിലെ ആളുകൾ സർക്കാരിനോട് നീരസം പ്രകടിപ്പിക്കുന്നു. എന്തിനേറെ അധ്യാപകർക്കുള്ള DA പോലും പൂർണ്ണമായി കൊടുത്തു തീർത്തിട്ടില്ല. ദുർബല ജനവിഭാഗം ഉൾപ്പെടെയുള്ള ആളുകൾക്ക് ലഭിക്കേണ്ടുന്ന കൈത്തറി തൊഴിലാളി, കശുവണ്ടി തൊഴിലാളി, നെയ്ത്തു തൊഴിലാളി, അതുപോലെ വിവിധ മേഖലകളിലുള്ള തൊഴിലാളികൾ കൃത്യമായിട്ട് ലഭിക്കേണ്ടുന്ന ആനുകൂല്യങ്ങൾ ഈ സാമ്പത്തിക പരാധീനതയുടെ ഭാഗമായി കൊടുത്തു തീർക്കാൻ സർക്കാരിന് കഴിഞ്ഞിട്ടില്ല. തുറന്ന മനസ്സോടെ ഇതൊക്കെ തങ്ങൾ കാണുന്നുവെന്നാണ് എം വി ഗോവിന്ദൻ വിശദീകരിക്കുന്നത്. എന്നാൽ സാമ്പത്തിക പരാധീനത മാത്രമല്ല, നേതാവിൻ്റെ ധാർഷ്ട്യവും പെരുമാറ്റ രീതിയുമൊക്കെ തെരഞ്ഞെടുപ്പിനെ സ്വാധീനിച്ചുവെന്ന് ചില നേതാക്കൾ പച്ചയ്ക്ക് തുറന്നടിച്ചു. സംസ്ഥാന സർക്കാരിൻ്റെ ഭരണത്തിനെതിരായ ജനവികാരമാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉയർന്നു കണ്ടത് എന്ന് എം വി ഗോവിന്ദൻ തുറന്നു സമ്മതിക്കുമ്പോൾ അത് Pinarayi വിജയന്റെ മസ്തകത്തിനേറ്റ ഏറ്റവും വലിയ അടിയായി. ഇനിയുള്ള ദിനങ്ങൾ അത്ര സുരക്ഷിതമായിരിക്കില്ല എന്ന സൂചനയാണ് പാർട്ടി ഇപ്പോൾ Pinarayiക്ക് നൽകുന്നത്. PB കൈയൊഴിഞ്ഞ നിലയ്ക്ക് ഇനി കേരളത്തിലെ തലമുതിർന്ന നേതാക്കൾ പരസ്യമായി Pinarayi വിജയനെ തള്ളിപ്പറയുമോ എന്ന ഭയം Pinarayiയുടെ ഉള്ളിലുണ്ട്. CPM കേന്ദ്ര നേതൃത്വം അസ്വസ്ഥമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ CPMിനേറ്റ ഈ പ്രഹരം എങ്ങനെ പരിഹരിക്കും എന്ന ചിന്തയിലാണ് കേന്ദ്ര നേതൃത്വം. എക്കാലത്തും Pinarayi വിജയനൊപ്പം നിന്നിരുന്ന പ്രകാശ് കാരാട്ട് പോലും ഈ നിർണായക അവസരത്തിൽ Pinarayi വിജയനെ പച്ചയ്ക്ക് തള്ളിപ്പറയാൻ തുടങ്ങിയിരിക്കുന്നു. പാലക്കാട് ഇക്കഴിഞ്ഞ ദിവസം നടത്തിയ പ്രസംഗത്തിൽ കാരാട്ട് കാര്യങ്ങൾ പച്ചയ്ക്ക് വെട്ടിത്തുറന്നു പറഞ്ഞു. കടുത്ത നിരാശയുണ്ടാക്കുന്ന പരാജയമാണ് പാർട്ടിക്ക് കേരളത്തിൽ നേരിട്ടത് എന്നതായിരുന്നു കാരാട്ടിൻ്റെ വാക്കുകൾ. തിരുത്തേണ്ടത് തിരുത്തണമെന്ന് കാരാട്ട് തുറന്നു പറഞ്ഞു. എന്നാൽ തിരുത്തേണ്ടതെന്ത് എന്ന കാര്യത്തിൽ ഇപ്പോഴും ചില അവ്യക്തതകൾ നിലനിൽക്കുന്നു. തങ്ങൾ തിരുത്തലിന് സന്നദ്ധമാണ് എന്ന് എം വി ഗോവിന്ദൻ നാഴികയ്ക്ക് 40 വട്ടം ആവർത്തിക്കുമ്പോഴും എന്ത് തിരുത്തൽ എന്ന ചോദ്യം പാർട്ടി അണികളും പ്രവർത്തകരുമൊക്കെ തിരികെ ചോദിക്കുന്നു. എം വി ഗോവിന്ദന്റെ ഭാഷയിൽ നല്ലതുപോലെ പാർട്ടി തെരഞ്ഞെടുപ്പിൽ തോറ്റു, ഇനി തിരുത്തൽ തന്നെയാണ് തങ്ങളുടെ ഏക പോംവഴി എന്ന് ഗോവിന്ദനും ആവർത്തിക്കുന്നു. എന്നാൽ ആര് തിരുത്തണം എന്നതിൽ ഇപ്പോഴും വ്യക്തതയില്ല. തിരുത്തൽ അങ്ങ് നേതൃത്വത്തിൽ തന്നെ വേണമെന്നതാണ് പച്ച പരമാർത്ഥം. 2019 അതേ ദയനീയാവസ്ഥയിലേക്ക് CPM party കേരളത്തിൽ നിലംപൊത്തി എന്നത് മാത്രമല്ല പാർട്ടിയെ കൂടുതൽ അസ്വസ്ഥമാക്കുന്നത്. കേരളത്തിൽ BJP ഒരു യാഥാർത്ഥ്യമായി കഴിഞ്ഞു. 2021 തെരഞ്ഞെടുപ്പിൽ BJPയിൽ നിന്ന് നേമം നിയമസഭാ മണ്ഡലം തിരിച്ചുപിടിക്കാൻ അന്ന് CPMന് കഴിഞ്ഞിരുന്നു.
എന്നാൽ ഇക്കുറി സാംസ്കാരിക തലസ്ഥാനം തന്നെ BJP അടിച്ചെടുത്തിരിക്കുന്ന അവസ്ഥ. നേതൃമാറ്റമില്ല എന്ന് കടുത്ത ഭാഷയിൽ Pinarayi വിജയൻ പലവട്ടം ആവർത്തിച്ചു കഴിഞ്ഞു. തനിക്കെതിരെ വിമർശനമുയർത്തിയ മാർ കുറിലോസിനെതിരെ ഏറ്റവും മ്ലേച്ഛമായ ഭാഷയിലാണ് Pinarayi വിജയൻ പ്രതികരിച്ചത്. ഇത് പാർട്ടി നേതാക്കൾക്ക് Pinarayi വിജയൻ നൽകിയ കൃത്യമായ മുന്നറിയിപ്പാണ്. വിരലുകൾ തൻ്റെ നേർക്കുയർന്നാൽ താൻ നിശിതമായ ഭാഷയിൽ വിമർശിക്കുമെന്നും മറുപടി പറയുമെന്നുമുള്ള കൃത്യമായ സൂചനയാണ് Pinarayi നൽകിയത്. ഏത് കാര്യത്തിലും ഉത്തരവാദിത്വം ഏറ്റെടുക്കേണ്ടത് നേതൃത്വത്തിൻ്റെ കടമയാണ്. ഇവിടെ കേരള ഭരണം കൈയാളുന്ന Pinarayi വിജയൻ പക്ഷേ തോൽവിയുടെ ഉത്തരവാദിത്വം ഇതുവരെ ഏറ്റെടുക്കാൻ തയ്യാറല്ല. CPM-നെ സംബന്ധിച്ച് മുന്നിൽ ഒരേ ഒരു പോംവഴി മാത്രം, അതൊരു വലിയ തിരുത്തലാണ്, നേതൃമാറ്റം. ഈ തിരുത്തൽ Pinarayi വിജയന്റെ അധികാര കസേര തെറിപ്പിക്കും. എന്നാൽ Pinarayi വിജയന് അതിനുള്ള മനസ്സില്ല എന്നതാണ് പാർട്ടിയെ ഏറ്റവുമധികം കുഴപ്പിക്കുന്നത്. അഖിലേന്ത്യാ തലത്തിൽ ദുർബലമായ CPM പാർട്ടിയെ ഇപ്പോൾ നിലനിർത്തുന്നത് കേരള ഘടകമാണ്. കേരളം ഭരിക്കുന്ന Pinarayi വിജയന്റെ നേതൃത്വത്തിലാണ് പാർട്ടിയുടെ സമ്പദ്ഘടന പോലും നിലനിൽക്കുന്നത്. അതുകൊണ്ട് Pinarayi വിജയനെ അത്ര എളുപ്പം പുറത്തേക്ക് വലിച്ചെറിയാൻ CPM കേന്ദ്ര നേതൃത്വത്തിന് കഴിയില്ല. Pinarayi വിജയന് പല കോണുകളിൽ നിന്ന് സമ്മർദ്ദമുയർത്തുക മാത്രമാണ് കേന്ദ്ര നേതൃത്വത്തിന് മുന്നിലുള്ള പോംവഴി. എന്നാൽ ഇത്തരം സമ്മർദ്ദങ്ങളെ അതിജീവിക്കാനുള്ള മെയ്വഴക്കമൊക്കെ കേരളത്തിൻ്റെ Pinarayi വിജയനുണ്ട്. കേരളത്തിലെ പാർട്ടിയുടെ ജീവാത്മാവും പരമാത്മാവുമൊക്കെ ഒരേ ഒരാൾ, അത് Pinarayi വിജയൻ മാത്രമാണ്. ഇത് കൃത്യമായി മനസ്സിലാക്കിയാണ് കേന്ദ്ര നേതാക്കളുടെ സൂക്ഷ്മതയോടെയുള്ള പ്രതികരണവും. കോടിയേരി ബാലകൃഷ്ണൻ ഇന്ന് ജീവിച്ചിരിപ്പുണ്ടായിരുന്നുവെങ്കിൽ Pinarayi വിജയന് പകരം വയ്ക്കാൻ കഴിയുന്ന മുഖ്യമന്ത്രിയായി കോടിയേരിയെ കാണുന്നവർ ഏറെയുണ്ട് ഈ കേരളത്തിൽ. എന്നാൽ Pinarayi വിജയന് പകരം വയ്ക്കാൻ ഇപ്പോൾ KK Shailaja എന്ന ഒരു നേതാവ് മാത്രമാണ് മുന്നിലുള്ളത്. അവിടെയാണ് Pinarayi വിജയന്റെ കൈക്കരുത്തും. KK Shailaja Lok Sabha തെരഞ്ഞെടുപ്പിൽ തോറ്റമ്പിയതോടെ അവരുടെ ഇമേജ് തന്നെ തകർന്നടിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ സൂചി കൊണ്ടെടുക്കേണ്ടത് ആ സൂചി കൊണ്ടെടുത്തില്ല എങ്കിൽ നാളെ തൂമ്പ് കൊണ്ടുപോലും പരിഹരിക്കാൻ കഴിയില്ല എന്ന് പാർട്ടിയുടെ ചില നേതാക്കൾ അടക്കം പറയുന്നു. നാളുകളിൽ കേരളത്തിലെ CPM party നിലംപൊത്തും എന്ന് പ്രവചിക്കുന്നവർ ഏറെയാണ് ഇവിടെ. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പാകുമ്പോഴേക്കും Pinarayi വിജയന്റെ പ്രായം 81. വീണ്ടും ഒരംഗത്തിന് ഒരുപക്ഷെ Pinarayi വിജയൻ ശ്രമിച്ചെന്നിരിക്കാം. എങ്കിലും പാർട്ടിക്ക് ഭരണം തിരികെ കിട്ടില്ല എന്ന് മാത്രമല്ല, കേരളത്തിലെ പല നിയമസഭാ മണ്ഡലങ്ങളിലേക്കും BJP കടന്നുകയറ്റം നടത്തും എന്ന ഭയവും ഇപ്പോൾ പാർട്ടിയെ പിടികൂടിയിരിക്കുന്നു. പാർട്ടി വോട്ടുകൾ ചോർന്നു എന്ന് സംസ്ഥാന സമിതി കൃത്യമായി കണ്ടെത്തി കഴിഞ്ഞു. തിരുത്തൽ നടപടി എന്ത് എന്ന ചോദ്യത്തിന് മാത്രം അവർക്കുത്തരമില്ല. ഇക്കഴിഞ്ഞ ദിവസം ചേർന്ന CPM സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ പാർട്ടി വോട്ടുകൾ ഗണ്യമായി ചോർന്നുവെന്ന കണ്ടെത്തലാണ് അവർ നടത്തിയത്. ഇനി 3 ദിവസത്തെ സംസ്ഥാന സമിതിക്ക് ശേഷം പാർട്ടി സെക്രട്ടേറിയറ്റ് വീണ്ടും ചേരും.
ഈ ഘട്ടത്തിൽ തിരുത്തലിന് പാർട്ടി തയ്യാറാകുമോ എന്ന ചോദ്യം ഇനി ബാക്കി. കേരളത്തിലെ ബിജെപിയുടെ വളർച്ച എന്തുകൊണ്ട് സിപിഎം പാർട്ടി തിരിച്ചറിഞ്ഞില്ല എന്ന പി ബിയുടെ ചോദ്യത്തിന് മുന്നിൽ വിഷണ്ണനായി നിൽക്കാനേ Pinarayi വിജയന് കഴിയൂ. കേരളത്തിലെ സാഹചര്യം അത്യന്തം ഗുരുതരമാണ്. പാർട്ടിക്കെതിരായ വികാരം താഴെത്തട്ടിൽ മനസ്സിലാകാത്തത് എന്തുകൊണ്ടാണ് എന്ന ചോദ്യവും പി ബി മുന്നോട്ട് വച്ചിരിക്കുന്നു. തുടർച്ചയായ രണ്ടാം ലോക്സഭയിലും എങ്ങനെ ഇത്തരമൊരു തിരിച്ചടി നേരിടേണ്ടി വന്നു പാർട്ടിക്ക് എന്ന വലിയ ചോദ്യമാണ് ഉത്തരം പറയാനായി Pinarayi വിജയന് മുന്നിൽ നിൽക്കുന്നത്. എൽഡിഎഫിന്റെ കനത്ത പരാജയത്തിൽ ഇപ്പോൾ വിമർശനങ്ങൾ ശക്തമാകുന്നു. സിപിഐ ജില്ലാ കൗൺസിലുകൾ അതിനിശിതമായ വിമർശനങ്ങളാണ് സിപിഎമ്മിന് നേർക്കുയർത്തുന്നത്. Pinarayi വിജയനെതിരെ അവർ പച്ചയ്ക്ക് വിമർശന ശരങ്ങൾ തൊടുക്കുന്നു. തെരഞ്ഞെടുപ്പിൽ അലയടിച്ചത് ഭരണവിരുദ്ധ വികാരമാണ് എന്ന് സിപിഎം ജില്ലാ കൗൺസിലുകൾ വിലയിരുത്തി. Pinarayi വിജയന്റെ അഴിമതി ഭരണത്തിനെതിരായ വിലയിരുത്തലാണ് എന്ന് ചില നേതാക്കൾ തുറന്നടിച്ചു. Pinarayi വിജയന്റെ കുടുംബത്തിനെതിരെയും രൂക്ഷമായ വിമർശനങ്ങളാണ് സിപിഐ നേതാക്കൾ ഉയർത്തിയത്. Pinarayi വിജയനെ ഉന്നം വെച്ച് ആദ്യം ചില വിമർശന ശരങ്ങൾ തൊടുത്തത് പി ജയരാജൻ. അതിനുശേഷം ജി സുധാകരൻ ശക്തമായ ഭാഷയിലാണ് Pinarayi വിജയനെതിരെ വിമർശനങ്ങൾ ഉയർത്തിയത്. ഇപ്പോഴിതാ ജി സുധാകരൻ വീണ്ടും കളത്തിലിറങ്ങി നിറഞ്ഞാടുന്നു. അമ്പലപ്പുഴ തെരഞ്ഞെടുപ്പിലെ അന്വേഷണ കമ്മീഷൻ മുതൽ Pinarayi വിജയനുമായുള്ള ബന്ധത്തിലുണ്ടായ മാറ്റം വരെ ഒരു മറയുമില്ലാതെ തുറന്നു പറയുകയാണ് സുധാകരൻ. Pinarayi വിജയനുമായി തനിക്ക് മാനസികമായി യാതൊരുവിധ അടുപ്പവുമില്ല എന്ന് സുധാകരൻ തുറന്നടിച്ചു. അന്നും ഇന്നും തനിക്കൊരൊറ്റ നേതാവ്, അത് വി എസ് അച്യുതാനന്ദൻ മാത്രം. തെരഞ്ഞെടുപ്പിലെ തോൽവി പാർട്ടിയെ സ്നേഹിക്കുന്നവരെ അത്യന്തം വേദനിപ്പിക്കുന്നുവെന്നാണ് മുതിർന്ന നേതാവായ ജി സുധാകരൻ തുറന്നടിച്ചത്. ബിജെപിയുടെ വളർച്ചയെ സിപിഎം ഗൗരവത്തോടെ കണ്ടില്ല. ജനഹിതം മാനിച്ചു വേണം സ്ഥാനാർത്ഥികളെ നിർത്താനെന്ന് ജി സുധാകരൻ തുറന്നടിച്ചു. അതിൽ പ്രായപരിധി മാനദണ്ഡമാക്കരുത്. കോഴിക്കോട് മണ്ഡലത്തിലെ എൽഡിഎഫ് സ്ഥാനാർത്ഥിയും മുൻ മന്ത്രിയുമായ എളമരം കരീമിനെതിരെ രൂക്ഷമായ ഭാഷയിലാണ് ജി സുധാകരൻ പ്രതികരിച്ചത്. സ്വന്തം നാട്ടിൽ 1.5 ലക്ഷം വോട്ടിന് തോറ്റ വ്യക്തിയാണ് കരീം. എന്നാൽ ഇതിലൊരു അന്വേഷണവും വേണ്ടേ എന്ന ചോദ്യമാണ് സുധാകരൻ ഉയർത്തിയത്. അതും Pinarayi വിജയന് നേർക്ക് തന്നെ. 2021-ൽ 11,000-ൽ പരം വോട്ടിന് പാർട്ടി വിജയിച്ചപ്പോൾ അന്ന് സുധാകരനെതിരെ അന്വേഷണം നടത്തിയ കമ്മീഷന്റെ ചുമതല എളമരം കരീമിന്. ജയിച്ച അമ്പലപ്പുഴയിൽ അന്വേഷണം നടത്തിയ ആളാണ് സ്വന്തം നാട്ടിൽ 1.5 ലക്ഷം വോട്ടിന് തോറ്റതെന്ന് ജി സുധാകരൻ തുറന്നടിച്ചു. ഇപ്പോഴത്തെ അവസ്ഥയിൽ നിന്ന് തിരിച്ചു വരാൻ പാർട്ടി കാര്യങ്ങൾ മനസ്സിലാക്കി തിരുത്തണമെന്ന് ജി സുധാകരൻ പറയുന്നു. ചുരുക്കത്തിൽ Pinarayi വിജയൻ മാറണമെന്ന് തന്നെയാണ് സുധാകരനും ഓർമ്മപ്പെടുത്തുന്നത്. പാർട്ടി ജനങ്ങളുടേതാണോ എന്ന് ബോധ്യം വേണമെന്നാണ് തോമസ് ഐസക് പറയുന്നത്. സിപിഎം നേതൃത്വത്തിനെതിരെ രൂക്ഷ വിമർശനങ്ങളുമായി തോമസ് ഐസക്കും രംഗത്തെത്തി. തിരുത്തേണ്ട തെറ്റുകൾ തിരുത്തണമെന്നാണ് തോമസ് ഐസക് പറയുന്നത്.
ജനങ്ങൾക്കുള്ള ആനുകൂല്യങ്ങൾ വൈകിപ്പിച്ചത് തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയായി എന്ന് തോമസ് ഐസക് തുറന്നു പറഞ്ഞു. ഇത് ജനങ്ങളുടെ പാർട്ടിയാണ്, തുറന്ന മനസ്സോടെ അവരുടെ വിമർശനങ്ങളെല്ലാം കേൾക്കണമെന്നാണ് തോമസ് ഐസക്കിന്റെ നിർദ്ദേശം. ഒരു പക്ഷവുമില്ലാത്ത ഒരുപാട് പേരുണ്ട്, പ്രത്യേകിച്ച് യുവജനങ്ങൾ. അവരെയൊക്കെ അകറ്റുന്ന രീതിയിലുള്ള പദപ്രയോഗങ്ങളും ശൈലികളും വെല്ലുവിളികളുമെല്ലാം എന്ത് ലക്ഷ്യത്തിലാണോ നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഇടപെടുന്നത് അതിലേക്ക് എത്തുന്നില്ല, വിപരീത ഫലങ്ങൾ ഉണ്ടാക്കുന്നു. Pinarayi വിജയന്റെ ശൈലിക്കെതിരെ ഇപ്പോൾ പാർട്ടിയിലെ ഞാഞ്ചൂലുകൾ വരെ കൈപൊക്കുന്ന നിലയിൽ. Pinarayi വിജയന്റെ സ്ഥിതി അത്ര ഭദ്രമല്ല എന്ന് വെളിപ്പെടുത്തുന്നതാണ് ഇത്തരം വിമർശനങ്ങൾ. പാർട്ടിയുടെ പല നേതാക്കളും നേതൃത്വത്തിനെതിരെ ചൂണ്ടുവിരൽ ഉയർത്തിക്കഴിഞ്ഞു. ധാർഷ്ട്യവും അഹങ്കാരവും കൊണ്ട് എത്ര കാലം ഇങ്ങനെ പാർട്ടി നേതാക്കളെ വകഞ്ഞുമാറ്റി ഭരണത്തിലിരിക്കാൻ Pinarayi വിജയന് കഴിയും എന്ന ചോദ്യമാണ് ഇപ്പോൾ സമൂഹത്തിൽ ശക്തമാകുന്നത്. സമൂഹ മാധ്യമങ്ങളിൽ വിമർശനങ്ങളുടെ കുത്തൊഴുക്ക്. തിരുത്തലിന് തയ്യാറായില്ല എങ്കിൽ മറ്റൊരു ഭൂകമ്പത്തിലാകും ഈ പാർട്ടിയുടെ കലാശം എന്ന് വ്യക്തം. കൂടുതൽ കൂടുതൽ വിമർശനങ്ങൾ ഓരോ ദിവസവും ഉയർന്നു വരുന്നു. അതിനിടയിൽ ചേരുന്ന CPM സംസ്ഥാന കമ്മിറ്റി യോഗത്തിലും ഇപ്പോൾ ചില നേതാക്കൾ പച്ചയ്ക്ക് തുറന്നു പറയുന്നു, രാജാവ് നഗ്നനാണ്. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.